ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോടി? എടി ഇന്നാടി എൻ്റെ ആങ്ങളുടെ കല്യാണം, നീ മറന്നോ? ഷോ, ഒരു 10,500 പേരുടെ സദ്യയെങ്കിലും ഒരുക്കിയിട്ടുണ്ട്. 6 കൂട്ടം പായസം ഉണ്ടെടി. ഷോ, എൻ്റെ ആങ്ങളെ കാത്തു നിന്ന ദിവസാടി. അവൻ എത്ര വർഷമായിട്ട് ആ പെണ്ണുമായിട്ട് പ്രേമത്തിലായിരുന്നെന്നറിയോ? സ്ത്രീധനമൊന്നും ഞങ്ങൾ ചോദിച്ചില്ല, ഒരു 10-150 പവനെങ്കിലും തരുമായിരിക്കും. ആ ഇല്ല ഇല്ല ഇല്ല. അവനോ, അവൻ ദേ പാർലറിൽ കയറിയേക്കാ, റെഡിയായിട്ട് ഇറങ്ങിയിട്ടില്ല. ഞാൻ എന്തായാലും അവനൊന്ന് നോക്കട്ടെ, സമയമായേ പോവാനായിട്ട്. ശരിയടി, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാവേ. ഓക്കെ.
നീ ഇവിടെ പുട്ടിയിട്ടോണ്ട് നിൽക്കുകയാണ്. ആഹാ, നിന്റെ മട്ടും പാവം കണ്ടു കഴിഞ്ഞാൽ നീ ആ കല്യാണ പെണ്ണെന്ന് വിചാരിക്കുമല്ലോ.
അതെ, എൻ്റെ ഒരേ ഒരു ആങ്ങളുടെ കല്യാണം, അപ്പൊ എനിക്ക് ഇത്തിരി പുട്ടിയാക്കി ഇടാം.
ഓ ആ
പിന്നെ പുട്ടി ഇട്ടെങ്കിൽ എന്താ, എന്നെ കാണാൻ ന്യായമായ ഭംഗിയല്ലേ?
ആ നീ പുട്ടിയിട്ട് കഴിഞ്ഞാൽ ന്യായമായ ഭംഗിയാ, പുട്ടി കഴുകിക്കളഞ്ഞ പിന്നെ അന്യായ ഭംഗിയാ.
എന്തോ?
അന്യായ ഭംഗിയുണ്ടെന്ന് ഞാൻ ഒരു ഇളക്കത്തിന് പറഞ്ഞതാ.
എൻ്റെ ദൈവമേ, എത്ര നല്ല ചെറുക്കന്മാരെന്റെ പുറകെ നടന്നതാ.
ആ എന്നാ അപ്പൊ കോന്തന്മാരെ കെട്ടിക്കൊണ്ട് നിനക്കങ്ങ് ജീവിച്ചുകൂടായിരുന്നു.
അത് തന്നെ ഞാൻ ഇപ്പോഴും ചെയ്യണത്.
നീയേ നിന്റെ ആങ്ങളെയാ കോന്തൻ. ആ കോന്തത്തരം മാറ്റാനല്ലേ അവൻ മേക്കപ്പ് ചെയ്യാനായിട്ട് മേക്കപ്പ് റൂമിൽ പോയിരിക്കുന്നു.
ദേ ചേട്ടാ, എൻ്റെ ആങ്ങളെന്നെ വല്ലതും പറഞ്ഞ എൻ്റെ സ്വഭാവം മാറുവേ.
ആ
ഒന്നല്ലേ എൻ്റെ ആങ്ങളൊക്കെ നല്ല സുന്ദരിയായി നല്ല പളുങ്ക് പോലത്തെ ഒരു പെണ്ണിനെ കിട്ടിയേക്കുന്നത്.
ആ അവൻ കെട്ടാൻ പോകുന്നത് പളുങ്ക് പോലത്തെ പെണ്ണ്, ഞാൻ കെട്ടിയതോ പുളുക്ക് പോലത്തെ ഒരു പെണ്ണ്.
ദേ ചേട്ടാ, ഞാൻ ഇല്ല നിങ്ങളോട് തല്ലുപിടിക്കാൻ. എടാ കുട്ടാ, മോനുട്ടാ, എടാ എടാ മുഹൂർത്തത്തിന് സമയായി. ഉയ്യോ എന്റെ പൊന്നെ,
എങ്ങനെയുണ്ട്?
ആ അടിപൊളി.
എടാ നീ ഇപ്പഴാ എന്റെ അനിയനായത്.
അതാണ് അതാണ് അതാണ്. കുറെ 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 അവർ ട്രൈ ചെയ്തു കേട്ടോ എന്നെ ഈ രൂപത്തിൽ.
നീ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ ഈ പൂവൊക്കെ കളർഫുള്ളായിരുന്നു.
അളിയ, നമ്മളടുത്ത് ചെന്ന് ഇറങ്ങാൻ നേരത്ത് കളർഫുൾ ആയിരിക്കണം, അതാണത്.
അതെ അതെ അതെ
അളിയനറിയാമല്ലോ, ഒന്നാമത്തെ കാര്യം ഞാൻ ഗൾഫിൽ കിടന്നൊക്കെ ഉള്ള പൈസ എല്ലാം കഷ്ടപ്പെട്ട് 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 എന്റെ ആഗ്രഹത്തിനൊത്തൊരു പെണ്ണിനെ എനിക്ക് കിട്ടിയേക്കുന്നത്.
അതെ അതെ അതെ.
എടീ, നീ ഇവിടെ വന്ന് നിൽക്കുവാണോ?
ആ
നീ വണ്ടി കാര്യങ്ങളൊക്കെ ഞാനവിടെ സെറ്റ് ചെയ്ത് നിങ്ങൾ അവിടെ വണ്ടി കയറി ഞങ്ങൾ അങ്ങോട്ട് പോ.
എന്നാ പിന്നെ നിങ്ങൾ വന്നേക്കൂല്ലേ, ഞാൻ പൊക്കോട്ടെ.
ഞങ്ങൾ
അവിടുത്തെ കാര്യമെല്ലാം നീ നോക്കണം കേട്ടോ.
എടാ സമയം കളയാണ്ട് വന്നേക്കണേ.
നിങ്ങൾ മറ്റേ കാറിൽ പൊക്കോണം കേട്ടോ, ആ ബെൻസിലെ കയറി പൊക്കോണം, ബെൻസിൽ. Okay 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 okay.
എടാ അപ്പൊ നമ്മളെങ്ങനെയാ പോകുന്നത്?
അളിയ, നമ്മൾ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര സംഭവം ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ
കാരണം എന്താ വെച്ചാൽ ഞാനൊരു ഓടി കാറ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്, 25,000 രൂപ വാടക.
ആ
നമ്മൾ ഈ ഓടി കാറിനകത്തോട്ട് നേരെ അങ്ങോട്ട് ചെല്ലുന്നു, ക്യാമറമാൻ വരുന്നു, അവർ വരുന്നു, ഇവർ വരുന്നു, മൊത്തം ഒരു സിനിമ സെറ്റപ്പ് ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്നു.
ആ എടാ ഓടി കാറൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണ്. ഇപ്പൊ നീ പറഞ്ഞില്ലേ ഓടി കാറിൽ നമ്മൾ അടച്ചു മൂടിയ ഓടി കാറിൽ അങ്ങോട്ട് അവിടെ ചെന്നിറങ്ങുമ്പോഴോ സസ്പെൻസ് ആണ്, വീഡിയോക്കാര് പെണ്ണുങ്ങളൊക്കെ വന്ന് കാണുമെന്ന് പറയുന്നില്ലേ? ഈ മൂടി ചെന്ന് കഴിഞ്ഞാൽ ആര് കാണാനാ നിന്നെ?
പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ടല്ലേ അളിയാ ഞാൻ ഇത്ര പൈസ മുടക്കി അതിനല്ലേ ആൾക്കാരെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
എടാ ആൾക്കാർ നിന്നെ കാണണം.
ആ
അതിന് ഇതിൽ പോയിട്ട് എങ്ങനെ മൂടിയ കാറിൽ ഓടിയിടാത്തൊക്കെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ പോണെന്ന് ഓപ്പൺ എയർ ആയിട്ടുള്ള വണ്ടിയിൽ ഈ ബൈക്കിൽ പോണം.
പിന്നെ ഏത് ഈ പേട്ട വണ്ടിയല്ലോ.
ഈ ബൈക്കില് ആടാ പേട്ടയും എന്നും അല്ല, ഇതിലങ്ങോട്ട് പോകുമ്പോഴേ ചെന്നിറങ്ങുമ്പോൾ നാട്ടുകാരെല്ലാം കാണും. പൗരസ്വീകരണം വരെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പൊ
പെണ്ണുങ്ങൾ പുഷ്പവൃഷ്ടി ഇങ്ങനെ നടത്തും. അങ്ങനെ അവിടെ ആ പിന്നെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നീ അവിടെ ചെന്നിട്ട് സ്ലോ മോഷൻ അങ്ങോട്ട് ചെന്നിറങ്ങുമ്പോഴത്തേ ആളുകൾ വീഡിയോഗ്രാഫർ എല്ലാവരും സസ്പെൻസ് ത്രില്ലായിരിക്കും.
അളിയൻ പറയുന്നത് ഞാൻ ഈ ബൈക്കിൽ പോയി കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം കാണുമെന്നാണ് പറയുന്നത്. അപ്പൊ ഓടിക്കാറ് വേണ്ട, ഒരു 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 അളി ഇത് പിടിച്ചല്ലേ കൊടുക്കല്ലേ, കൊടുക്കാനുള്ള നമുക്ക്.
അതല്ലേ ട്വിസ്റ്റ്. ഓടിക്കാർ വേണ്ട, അത് മാറ്റ്. ആ ഇല്ല.
ഹലോ, ആ എടി നിങ്ങൾ ഇറങ്ങിയോടി? ആ എടി ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ആ ബെഞ്ചാണ് നമ്മുടെ ആ ചിങ്ങാടത്തെ അപ്പച്ചനൊക്കെ ഇങ്ങോട്ട് ഇറക്കടി. അതിനകത്തുനിന്ന് വലിച്ച് വലിച്ച് ഇങ്ങോട്ട് ഇറക്കവരെ. ആ അമ്മിയമ്മേനെയൊക്കെ നമ്മുടെ ആ ഓടിക്കാറിനകത്തോട്ട് കയറ്റ്. ആ ഓടിക്കാറിനകത്ത് അവരെ കയറ്റി വിട്ടു കേട്ടോ. ആ പിന്നെ മുറുക്കാനൊന്നും ചവിട്ടി തുപ്പി അതിനകത്തില്ലെന്ന് പറയും. 25,000 കൊടുക്കാനുള്ളതാ. എടി ഞാൻ അതിലല്ല വരുന്നത്, ഞാൻ അളിയും പറഞ്ഞിട്ട് വേറൊരു ട്വിസ്റ്റ് സെറ്റ് ചെയ്തേക്കുവാ. നിങ്ങൾ അവിടെ ചെന്ന് കഴിയാൻ നേരത്ത് ഞാനും അളിയും കൂടെ ഭയങ്കര സെറ്റപ്പിൽ അവിടെ വന്നങ്ങ് ഇറങ്ങി നിങ്ങൾ ഞെട്ടും. നീ കണ്ടോ? ആ ശരി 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 എന്നാ ശരി ശരി ശരി, പൊക്കോ പൊക്കോ പൊക്കോ. ഒരു വണ്ടി പോലും പൊക്കട്ടെ, എല്ലാ വണ്ടിയും പറഞ്ഞു വിട്ടു. ഞങ്ങൾ പക്കാ ട്വിസ്റ്റിലൊക്കെ വന്നേക്കാം കേട്ടോ. ഓക്കെ ഓക്കെ നോക്കണം. അറിയാ ചിങ്ങോടത്തെ അപ്പച്ചനും അവരെല്ലാം കൂടെ കയറ്റി ഞാൻ വിട്ടിട്ടുണ്ട്.
ആ അത് നല്ല കാര്യം.
നമ്മൾ നേരെ ഉത്തരം കൊണ്ടുപോകുന്നു.
ആ അതെ.
അല്ലെ എന്നെ സംഭവം അറിയോ?
ആ
കാര്യം എന്താ വെച്ചാൽ ഞാൻ ഈ ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നത് ഈ കരക്കാർ മുഴുവനും പറഞ്ഞു എനിക്ക് പെണ്ണ് കിട്ടത്തില്ലെന്ന്.
ആ ആ ആ ആ
അളിയൻ എൻ്റെ പെണ്ണിനെ കാണോളിയാ. ഓ എന്തൊരു സുന്ദരിയാന്നറിയോ?
മുടിയൊക്കെ മുട്ടുള്ളതുണ്ടല്ലേ?
മുടിയെന്ന് പറഞ്ഞാൽ ഇത്ര ഉണ്ട് മുടി. ഒയ്യോ കണ്ണെന്ന് പറഞ്ഞാൽ മാൻമിഴി കണ്ണ്.
കണ്ണ് താമര ഇതില് പോലെ, മൂക്കൊക്കെ
ഒയ്യോ ഒരു രക്ഷയില്ല. മൂക്കലൊക്കെ പപ്പടം കുത്തി എടുക്കാം, അമ്മാതിരി നീളമുള്ള സാധനത്തില്.
അളിയ ഈ ആകാരവടിവൊക്കെ.
അളിയോ അത് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണ് അളിയനാണല്ലോ ആക്രാന്തം കൂടുതൽ.
അല്ല, നിനക്കൊരു ബൂസ്റ്റപ്പ് വരാൻ വേണ്ടി ഞാൻ കൂടെ.
അല്ലല്ലേ ഞാൻ സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്കാണെങ്കിൽ ആകെ മൊത്തത്തിൽ ഭയങ്കര ടെൻഷൻ.
ആ
ഇത് കണ്ടില്ല അളിയൻ എൻ്റെ സെറ്റപ്പ് ഒക്കെ കണ്ടില്ലേ, വേറെ ലെവലാ അളി.
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. ആ
അതല്ല ഞാൻ ആലോചിച്ചത്, നമ്മുടെ നിശ്ചയം ഏതായാലും കുറച്ചൊന്ന് കഴിഞ്ഞു.
ആ
ഈ നിശ്ചയത്തിന് ശേഷം ഒരു 6 മാസം ഇങ്ങനെ കൊണ്ട് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് പിടുത്തം കിട്ടാതെ.
അത് നിനക്കറിയത്തില്ലേ, ഈ തൂക്കിക്കൊല്ലാൻ വെച്ചിരിക്കുന്ന പ്രതിക്ക് അവസാനമായിട്ട് ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഒരു സമയം കൊടുക്കുമല്ലോ.
ഇല്ലല്ലേ? ഓഹോ
അതുപോലെ നിന്റെ ജീവിതത്തിൽ നിന്ന് നിനക്ക് ഈ കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിനക്കൊരു സമയം തരുന്നതാണ് ഈ 6 മാസത്തെ പീരീഡ്. ആ അതെ.
അങ്ങനെയാണല്ലേ. ഏ സമയം പൊയ്ക്കൊണ്ടിരിക്കുവാണേ.
ആ
കാരണം എന്താ വെച്ചാൽ അവരെല്ലാവരും അങ്ങ് ചെന്ന് ഇനി നമുക്ക് സമയമില്ല.
ആ ആ ആ അതാണ് ട്വിസ്റ്റ്, അതാണ് ട്വിസ്റ്റ്.
നമ്മൾ നേരെ ആണെങ്കിൽ ബൈക്ക് എടുക്കുന്നു, നമ്മൾ ബൈക്കിൽ നേരെ കൂടി ചെന്ന് ഇറങ്ങുന്നു, സിനിമസിലെ പൊടി മാറിക്കുന്നു. അത് വണ്ടി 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 പെട്ടെന്നല്ല പെട്ടെന്നല്ല.
ആ ഓക്കെ, സമയമില്ല സമയമില്ല
അയ്യോ 12:15 കേട്ടോ, നേരെ അങ്ങോട്ട് ചെല്ലണ സമയം കഴിയും.
സമയം. നീ ഇതിൽ കയറിയാൽ മതി, നിന്നെ ഞാൻ പൊടി പിടിക്കും.
തെക്കത്തൊക്കെ ഇട്ട് എടുക്കാളിയാ, ചാടിക്കയറി പോയാ സെറ്റാക്കണം.
പുഷ്പവൃഷ്ടി വരെയാണ് നമ്മളവിടെ അണിയിച്ച് ഒരുക്കിയിരിക്കുന്നത്, മനസ്സിലായില്ലേ?
എനിക്ക് നാട്ടുകാരുടെ മുന്നിൽ നിന്ന് കാണിച്ചു കൊടുക്കണം. ആ പോ പോ പോ. അളിയാ കിടന്ന് കുഞ്ഞു കളിക്കാതെ സ്റ്റാർട്ടൊക്കെ കഴിഞ്ഞ് നമുക്ക് പോണ്ടേ?
ഞാൻ താളവടിക്കല്ല, വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കുക.
പോ സമയം പോലെ നിൽക്കുക. എല്ലാ സംഭവം എന്നാ?
വണ്ടി സ്റ്റാർട്ടാവുന്നില്ലടാ.
എന്റെ ദൈവമേ, അളിയാ ഒന്നുകൂടെ നോക്കളിയാ.
അയ്യോ എന്റെ പൊന്നുമോൻ ഇതുവരെ എന്നെ ചതിച്ചിട്ടില്ലടാ. ഇവനിപ്പോ ചതിയൻ ചന്തു ആയല്ലോ.
ദൈവം തമ്പുരാനെ, എടാ ഒന്നുകൂടെ നോക്കിക്കടാ. അത് ഇട്ടാലെങ്ങാനും പിടിച്ച് തിരിക്കേ.
തിരിച്ച് ഇതെന്ത് പറ്റിയാണ്?
ഇതിന് ചവിട്ടി സ്റ്റാർട്ടാക്കുന്ന സാധനമൊന്നും ഇല്ല അളിയാ.
ചവിട്ട് അതൊക്കെ പണ്ട്.
എടാ കാലമാടാ, നീ എന്റെ പെങ്ങളെ കെട്ടി എന്നെ വീട്ടിലോട്ട് കയറിയത് പോലും എനിക്കിഷ്ടമല്ല.
എടാ ഞാനൊന്ന് നോക്കട്ടാ, ഇതൊന്ന് നോക്ക.
ആദ്യം നീ എന്റെ കുടുംബക്കാരെ മുഴുവൻ ചതിച്ചില്ല, പെങ്ങളെ കെട്ടിച്ചിട്ട്. ഇപ്പൊ നീ പെണ്ണ് കെട്ടാൻ പറ്റുന്നില്ല, നീ എന്നെ ചതിച്ചില്ല. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നറിയോ, എന്തൊക്കെ സ്വപ്നങ്ങൾ. ആ പെണ്ണിനെ കെട്ടി നാട്ടുകാരുടെ മുന്നിൽ കൂടെ ഞെളിഞ്ഞ് നടക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കണ്ട കാശെല്ലാം മുടക്കിയത്.
ഡാ നീ വെള്ളം വെക്കാലോ, ഇപ്പൊ നമുക്ക് ശരിയാക്കാം.
ഞാൻ ശരിയാ.
അളിയ 30 ലക്ഷം രൂപ അളിയ, 30 ലക്ഷം രൂപ അല്ലേ വെള്ളത്തിൽ കിടക്കുന്നത്. 30 ലക്ഷം രൂപ അളിയ.
ഏത് വെള്ളത്തിൽ? എന്തിന്?
15 ലക്ഷം രൂപ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും താമസിക്കാൻ വേണ്ടി ഒരു സ്ഥലം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
ആ ആ
അതിന് 15 ലക്ഷം രൂപ അങ്ങോട്ട് പോയി. പിന്നെ ഒരു 5 ലക്ഷം രൂപ ഞങ്ങൾക്കുണ്ട. ഇങ്ങോട്ടാ ശ്രദ്ധിക്കണോ, 5 ലക്ഷം രൂപ എനിക്ക് ഉണ്ടാകാൻ പോകുന്ന കൊച്ചിന് ഡൊണേഷനായിട്ട് ഞാൻ സ്കൂളിൽ കൊടുത്തേക്കുന്നത്.
ആ
പിന്നെ പോയിട്ട് 10 ലക്ഷം രൂപ ഞങ്ങൾക്ക് മറ്റേ ഹണിമൂൺ ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട് അതിനുള്ള പൈസ ഞാൻ അവളുടെ അക്കൗണ്ടിലാണ് ഇട്ടേക്കുന്നത്. എല്ലാ കളിയും കൊണ്ട് നശിപ്പിച്ചില്ല. നോക്ക്, സ്റ്റാർട്ടാകാൻ പറ്റുമോ നോക്കളിയാ. ഇങ്ങോട്ട് മാറളിയോ ദൈവമേ, ഇതിലെ കൂടെ വലിഞ്ഞു കയറിയാണോ ഉണ്ടാക്കാൻ പോകുന്നത്? ഓ, 25,000 രൂപ വാടക കൊടുക്കേണ്ട ഓടിക്കാരനകത്തിരുന്നില്ല.
25,000 രൂപ ഓടിക്കാരന് 25,000 വാടകയാണ്. ഇതിന് 1.5 ലക്ഷം വിലയുള്ള വണ്ടിയാണ്
എൻ്റെ അളിയാ, ഇതിന് ഞാൻ പൊക്കിയെടുത്ത് നിങ്ങളുടെ തലവഴിയാണെടുത്ത് മൂടും കേട്ടോ. ഓ, അതിരാത്രി കല്യാണം കുഞ്ഞ് പെണ്ണുമ്പിള്ളയുടെ കൂടെ ഇരിക്കാനുള്ള ഞാൻ നടുറോട്ടിൽ ഈ പേട്ട് വണ്ടിയായിട്ടിരിക്കുവാണല്ലോ. അളിയാ, അത് ഉണ്ടാക്കളേ എങ്ങനെയല്ലേ.
ഇത്. പെട്രോൾ ടാങ്കിന്റെ താഴോട്ടുള്ള കേബിളില്ലേ, അത് കട്ട് ചെയ്താൽ മതി. ഞാൻ കട്ട് ചെയ്യാം.
വേണ്ട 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 വേണ്ട, സന്തോഷം, ഞാൻ ഉണ്ടാക്കിക്കോളാം, എൻ്റെ ആവശ്യമായി പോയല്ലോ. മാർക്ക്.
എടാ എല്ലാം കൂടെ കട്ട് ചെയ്തകളല്ലേ, നാളെ വണ്ടി വേണ്ടതാ കേട്ടോ. കല്യാണം അങ്ങ് ഇന്നങ്ങ് തീരും.
എൻ്റെ അളിയാ, ഈ സാധനം ഒരുപാട് ഇത് മാത്രം വയറെവിടുന്നാന്ന് എനിക്കറിയാൻ മേലാത്ത. മാറിയേ ആ അവിടെ അളിയ, ഒരു കാര്യം ചെയ്യും, അവിടുത്തെ രാപ്പച്ചേട്ട കടയിൽ പോയി ഫുഡ് വല്ലതും കഴിച്ചിട്ട് നിൽക്കുക. അന്നേരം ഞാൻ പറയുന്നത് ശരിയാക്കി.
അല്ല, നിനക്കൊരു ജ്യൂസ് പറയട്ടെ?
അല്ല, എനിക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ പോയിട്ട് തീർന്നൊന്നുമില്ലല്ലോ.
ഇല്ല.
ഞാൻ ഇപ്പം തന്നെ ശരിയാക്കി തരാം, ഇപ്പം തന്നെ ശരിയാക്കി തരാം. ഇതിന് വേറെ ശാലം പരിപാടിയുണ്ട്.
എടാ ഉടനെ ശരിയാവോ?
എനിക്കളിയാ ഇത് എന്ന് പറഞ്ഞത് മിഷീൻ്റെ വർക്കാണോ ഇത്? ഞാനിപ്പോൾ പടക്കപ്പെട്ടതിൽ ശരിയാക്കി തരാമെന്ന് നിൽക്ക്.
ശരിയാക്കിയാലും നമുക്കങ്ങ് പെട്ടെന്ന് പോയായിരുന്നു, മുഹൂർത്തത്തിന് സമയം കേട്ടാ.
അളിയ, നിങ്ങൾ അതും ഇത് പറഞ്ഞോണ്ടിരിക്കും. നിങ്ങൾ കല്യാണ വീട്ടിലോട്ട് വിളിച്ചു വെച്ചു, അവിടുത്തെ കാര്യം എന്നാന്ന്.
ആ ഞാൻ വിളിച്ചു നോക്കി.
ഇപ്പുറത്ത് വാ. ഓ, അവിടെ ചെന്ന് വിളിക്കാം, അവിടെ ചെന്ന്. എന്താ അമ്മച്ചേ
ഹലോ, ആ അവിടെ എന്തായി? ആ സദ്യയൊക്കെ വിളമ്പി തുടങ്ങിയോ? എടാ സദ്യയൊക്കെ വിളമ്പി തുടങ്ങിയെന്ന്.
സദ്യ വിളമ്പിയോ?
ആ തൊടുകറിയൊക്കെ 9 കൂട്ടം ഉണ്ടെന്ന്.
ആ, ഓ, പൊളിക്കാൻ പറയുന്നത്.
പപ്പടം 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 2 വെച്ച് കൊടുക്കുന്നെന്ന്.
പായസം എത്ര ഉണ്ടെന്ന് ചോദിക്കേ.
പായസം എത്ര കൂട്ടമുണ്ട്? 4 കൂട്ടം, 4 കൂട്ടം പായസം.
ഒരു രണ്ട് കൂട്ടം എനിക്കൂടെ ചിലപ്പോൾ ഇങ്ങനെ എടുക്കൂടെ പറ.
ഓ ശരിയാക്കാം ശരിയാക്കാം.
പടപടയെന്നാണ്, പടപടയെന്നാണ്.
ചേട്ടാ അവനെന്തേ?
അവനല്ലേ അതാ നിൽക്കുന്നേ.
അയ്യോ ഇതാരാ?
ആ ഇവന്റെ യഥാർത്ഥ രൂപ ഇത്, നേരത്തെ പൊട്ടിയിട്ടുണ്ട് നിന്നതാ.
എടാ അയ്യോ, ഞാൻ നേരത്തെ പറഞ്ഞ തിരിച്ചെടുത്ത്.
ഞാൻ നിന്റെ ആങ്ങളാ. എന്നെ
നീ ഇപ്പൊ എന്റെ ആങ്ങളെയൊന്നുമല്ല.
എൻ്റെ അടി ഈ വണ്ടി ഒന്ന് ശരിയാകുന്നു. ഇത് കഴിഞ്ഞ ഉടനെ ഞാനും അളിയനും കൂടെ നേരെ കല്യാണ മണ്ഡപത്തിലോട്ട് വരുന്നു.
ആ
അളിയൻ നേരത്തെ പറയുന്ന ട്വിസ്റ്റ് സംഭവിക്കുന്നു, നമ്മൾ നേരെ വീട്ടിൽ പോകുന്നു.
നീ നേരെ ഓട്ടോ എടുത്ത് വീട്ടിലേക്ക് പോ.
വീട്ടിലേക്കോ?
ആ
എടി, നമ്മൾ ഓട്ടോ എടുത്ത വീട്ടിലോട്ടല്ല, കല്യാണ വീട്ടിലോട്ടല്ലേ ചെല്ലണ്ടേ ഇനി?
അങ്ങോട്ട് നീ പോകേണ്ട ആവശ്യമില്ല. ആ പെണ്ണിനെ നല്ലൊരു ചെക്കൻ വന്ന് വേറെ കെട്ടിക്കൊണ്ടുപോയി.
അളിയോ ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അവളെപ്പോഴും എന്നോട് പറയുമല്ലോ, ചേട്ടായാണ് ചേട്ടായി ഹീറോ, ചേട്ടായാണ് ഹീറോ, ചേട്ടായി ഞാൻ ഒരിക്കലും ചതിക്കുകയല്ലെന്ന്.
ദാ അതിനൊരു മാറ്റമില്ല, നീ തന്നെ ഇപ്പൊ ഹീറോ. എടാ സിനിമയിൽ നായകൻ നായികയെ രക്ഷപ്പെടുത്തുമ്പോഴല്ലേ നായകൻ ഹീറോ ആവുന്നത്. നീ ഇപ്പൊ നിന്റെ ജീവിതത്തിൽ നിന്ന് ആ പെണ്ണെ രക്ഷപ്പെടുത്തിയില്ലേ, അപ്പൊ നീയല്ലേ ഹീറോ.
അളിയാ.